അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എങ്ങനെ ദുർവ്യാഖ്യാനിച്ച് പഠിക്കാം എന്ന ഒരു കോഴ്സ് ഈ കുരുവട്ടൂരിയൻ വിഭാഗം തുടങ്ങുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ക്ലിക്കായിക്കൊണ്ടിരിക്കും. കാരണം ആ നിലക്കുള്ള എല്ലാ യോഗ്യതയും ഈ പറയുന്ന മൂന്നാളുകൾക്കും ഉണ്ട്. ഞാനിത് വെറുതെ പറയുകയല്ല. ഈ അടുത്ത് ഒരു പാട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. മടവൂരാരോ പഠിച്ചോനാണോ ഞങ്ങളെ പഠിച്ചോൻ മടവൂരാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ ഒരു പാട്ട് പാടിയപ്പോൾ മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് അതിനെ കൃത്യമായ രൂപത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് ഉസ്താദ് പറയുകയുണ്ടായി. ആ ഉസ്താദ് പറഞ്ഞ നിലപാടിനെ ദുർവ്യാഖ്യാനിച്ച് കോട്ടിമാട്ടിയിട്ട് ഉസ്താദ് ആ പാട്ട് പാടിയ ആ കുട്ടിയെ കാഫിറാക്കി, ആ കുട്ടിയെ ഭാര്യയെ ഹലാലല്ല എന്ന് പറഞ്ഞു, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ ഖബർ കുഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഊരുവിലക്ക് നടത്തി എന്ന് പറഞ്ഞ് ഈ കുരുവട്ടൂരിയൻ വിഭാഗം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി തെരുവുകൾ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് പറഞ്ഞത്? തൊഴിയൂരുകാരൻ മൗലവി പച്ചയായ കളവാണ് ഇവരുടെ പ്രോഗ്രാമുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ഷരത്തിന് ചെറിയൊരു സ്ഫുടത ഉണ്ട് എന്ന് വിചാരിച്ച് തൊള്ളയിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുക എന്നത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നതല്ല. എന്നാൽ ഈ തൊഴിയൂരുകാരൻ മൗലവി മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് പറഞ്ഞതിനെ പറ്റി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഒരു പാട്ടിറക്കി. ആ പാട്ടിലൊരു പ്രയോഗം നടത്തി. എന്താണ്? നിങ്ങളെ പടച്ചോൻ ആരാന്ന് ചോദിച്ചാൽ എന്റെ പടച്ചോൻ മടവൂരാണോ എന്ന് ചോദിച്ചപ്പോ എന്റെ പടച്ചോൻ മടവൂരാണ് എന്ന് മറുപടി പറയുന്നത്. അപ്പൊ ആ പ്രയോഗം അത് ശ്രദ്ധിക്കേണ്ടതാണ്, അത് സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട പ്രയോഗമാണ്. അതൊരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ആ പ്രയോഗം നടത്താൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ആ പ്രയോഗം എന്നല്ല, ഒരു പ്രയോഗവും ഒരു പണ്ഡിതനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ നിയമം. സാധാരണ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഒരു പ്രയോഗവും പ്രയോഗിക്കാൻ പാടില്ല.
പക്ഷേ ആ പാട്ടിറങ്ങിയപ്പോ തന്നെ ആ ചെറുപ്പക്കാരൻ അതിനെക്കുറിച്ച് പറഞ്ഞു, ഞാൻ നിങ്ങളെ പടച്ചോനാരാ മടവൂരാണോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളെ പടച്ചോൻ മടവൂരാണ് എന്ന് ആ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിന് ആ അർത്ഥത്തിൽ ഉരുളക്കുപ്പേരി എന്ന നിലക്ക് ഒരു മറുപടി പറഞ്ഞതാണ്. അതേ നാണയത്തിൽ തിരിച്ചടിച്ചതാണ്. അല്ലാതെ എന്റെ മനസ്സിൽ വിശ്വാസമല്ല, മടവൂരി ശൈഖുന അള്ളയാണ് ഖാലിഖാണ് എന്ന വിശ്വാസത്തിലല്ല ഞാൻ പറഞ്ഞത് എന്ന് ആ ചെറുപ്പക്കാരൻ അയാളുടെ പേരും അയാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കൃത്യമായി ബോധ്യപ്പെടുത്തി അയാളെ വോയിസ് വിട്ടു. ആ വിട്ടതിന് ശേഷം സുബ്ഹാന ജല്ല ജലാലു നയൽവാദിയായ മൊയ്ലിയര് മൂപ്പർക്ക് പിന്നെ മടവൂരി ശൈഖുനാനെ ഒന്ന് തരം താഴ്ത്താൻ കിട്ടുന്ന അവസരേതാ, അതിങ്ങനെ തക്കം പാർത്ത് നടക്കുക. ഇയാൾ ഇങ്ങോട്ട് ഹെയർ ഇളകിയിട്ട് പറഞ്ഞു, അത് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ അയാൾക്ക് വിശ്വാസമല്ല, അങ്ങനെ വിശ്വാസമല്ല, അള്ളയാണെന്നുള്ള വിശ്വാസമല്ല, ഖാലിഖാണെന്നുള്ള വിശ്വാസമല്ല മടവൂരി ശൈഖുനാനെ കുറിച്ച്. അതാ ഒരു ചോദ്യത്തിന്റെ മറുപടിയിൽ സാഹചര്യത്തിൽ പറഞ്ഞതാണ് എന്ന് ആ പാട്ട് പാടിയ വ്യക്തി തന്നെ കൃത്യമായി അദ്ദേഹത്തിന്റെ വിഷയം ഭാഗം വിശദീകരിച്ചതിന് ശേഷവും ഇയാൾ ഉള്ളാളത്ത് പോയിട്ട് പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കണത്? എന്താ പ്രസംഗിക്കണത്?
അങ്ങനെ ഒരാള് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ വ്യക്തി എന്ത് ചെയ്യണം? വിശ്വാസമില്ലാന്ന് അയാൾ പറഞ്ഞു. പിന്നെ ഇയാൾ പറയണം അതിന്റെ ശേഷം എന്തെന്ന്, അയാളെ ഭാര്യ അയാൾക്ക് ഹലാലല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അയാളെ പെൺകുട്ടികളെ അയാൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വലിയായിരിക്കാൻ അവകാശമില്ല. അയാൾ മരിച്ചാൽ അയാളെ പേര് മയ്യത്ത് പാടില്ല. ആ പാട്ടുപാടിയ വ്യക്തിയെ മുസ്ലിമീങ്ങളുടെ ശ്മശാന ഭൂമിയിൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. മതഭ്രഷ്ട് കൽപ്പിക്കുക, ഊരുവിലക്ക് കൽപ്പിക്കുക. ആരാ നിങ്ങൾക്ക് ഇതിന് അധികാരം തന്നത്?
എന്തൊരു ദുർവ്യാഖ്യാനമാണ് ഈ തൊഴിയൂരുകാരൻ മൗലവി ഇവിടെ നടത്തിയത്. മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമാണ്. എന്നിട്ട് അതിനെ എങ്ങനെ കോട്ടി മാറ്റിയിട്ട് പേരോട് ഉസ്താദ് ഇദ്ദേഹത്തെ കാഫറാക്കി എന്ന് പറഞ്ഞ് തെരുവുകൾ തോറും മലിനമായിട്ടുള്ള ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള കളവുകൾ ഈ വിഭാഗം ആളുകൾ പറഞ്ഞ് പരത്തുമ്പോ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതല്ലേ, അവസാന നാളാകുമ്പോ ആഖിർ സമാനാകുമ്പോ കളവ് പറയുന്ന ആളുകൾ അധികരിച്ചുകൊണ്ടേയിരിക്കും. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇതൊക്കെ. മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? ഉസ്താദ് പറഞ്ഞത്, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വേറൊരു സൃഷ്ടിയെ കുറിച്ച് സൃഷ്ടാവാണെന്നോ അള്ളാഹുവാണെന്നോ പടച്ചവനാണെന്നോ എന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്ന് ഉസ്താദ് അവിടെ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഭാഗം കോട്ടി മാറ്റിയിട്ട് സാധാരണക്കാരായ മുമ്പിലിരിക്കുന്ന ആളുകളെ കബളിപ്പിക്കുകയാണ് ഈ മൗലവിമാർ ചെയ്യുന്നത്. ഇവരുടെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ മനക്കട്ടി നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതാണ്. എല്ലാ ദിവസവും കേൾക്കുന്നത് ഒരേ മാറ്റർ തന്നെ. എന്താണ് മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് പറഞ്ഞത്? ശൈഖുന പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത്? വളരെ കൃത്യമാണ്. ഉസ്താദ് പറഞ്ഞ ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്.
എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് ഇവിടെ പറയുന്നത്. എന്താണ് ഉസ്താദ് പറഞ്ഞത്? ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏതൊരു സൃഷ്ടി ഖാലിഖാണെന്നോ പടച്ചവനാണെന്നോ സൃഷ്ടാവാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ആ ഭാഗം ഒന്നുകൂടെ കേൾക്കുക. ഞാൻ ഈ കുരുവട്ടൂരികളുടെ ദുർവ്യാഖ്യാനം സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും ഇടുന്നത്. ആ ഭാഗം ഒന്നുകൂടെ കേൾക്കുക.
ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല,
വിശ്വസിച്ചാൽ അവൻ കാഫിറാണ് എന്നാ പറഞ്ഞത്. വിശ്വാസമില്ലേ അവൻ കാഫിറാകൂല. അവൻ വിശ്വസിച്ചുകൊണ്ടാണോ മടവൂർ ശൈഖുനെ പടച്ചവനാണ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞത് എങ്കിൽ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. അതിന് യാതൊരു സംശയമില്ല. ഈ കുരുവട്ടൂരികൾക്ക് വിശ്വസിച്ചാൽ അവൻ കാഫിറല്ല എന്ന വാദമുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിലപാട് പറയണം.
ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവന് ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല.
എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് നിലപാട് പറഞ്ഞത്. ഒരാൾ വിശ്വസിച്ചാൽ ഉടനെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. അങ്ങനെ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തായാൽ എങ്ങനെ? അള്ളാഹുവാണെന്നോ സൃഷ്ടാവാണെന്നോ വിശ്വസിച്ച ഒരാൾ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തു പോയാൽ അവന്റെ ഭാര്യ അവനിക്ക് ഹലാലാകൂല, അവന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവന്റെ മുസ്ലിമീങ്ങളുടെ ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ പാടില്ല. എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് പറയുന്നത്. എന്നിട്ട് ഈ വിഭാഗം തൊഴിയൂരും ടീമും ഉസ്താദ് ഈ പാട്ടുകാരനെ കാഫറാക്കി എന്ന് പറയാ. ഉസ്താദ് ഈ പറഞ്ഞ രൂപത്തിൽ, അതായത് വിശ്വസിച്ചാൽ കാഫിർ അല്ല എന്ന വാദം കുരുവട്ടൂരികൾക്കുണ്ടെങ്കിൽ കുരുവട്ടൂരികൾ അത് പരസ്യമായിട്ട് പറയണം. ഉസ്താദ് പറഞ്ഞതിന് ദുർവ്യാഖ്യാനിക്കുക. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾക്ക് ദുർവ്യാഖ്യാനത്തിന്റെ കോഴ്സ് പഠിക്കണം താല്പര്യമുണ്ടെങ്കിൽ ഈ മൂന്നാളുകളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇനി ഇവർ വലിയൊരു അഭിമാനം പറയുന്നുണ്ട്. ആ അഭിമാനം പറയുന്നതൊന്നും നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം.
ഇത് നമ്മൾ കൃത്യമായിട്ട് അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോ ഇപ്പോഴതാ സുഹൃത്തുക്കളെ, നേരത്തെ പ്രഖ്യാപനം നടത്തിയ വാളെടുത്ത് രംഗത്ത് വന്ന അതേ മൗലവി, ആ മൗലവി ഇപ്പൊ പറയുന്നത് നോക്ക് നിങ്ങൾ 12 CH കൊടുക്കും പറയുന്നത് കേട്ടോ നോക്കൂ നിങ്ങൾ. എന്താ പറയുന്നത്? അങ്ങനെ ആരും കാഫറാക്കരുത്, വിശ്വാസം നോക്കണം. ഇതന്നല്ലേ മൊയ്ലിയരെ ഞങ്ങൾ പറഞ്ഞത്. ഏത്തമിടിപ്പിക്കുകയാണ് ഞങ്ങളുടെ ഈ പരിശുദ്ധമായ സാബിയത്ത് സൂഫിയുടെ വേദികളിൽ നിന്ന് ഉയരുന്ന ശബ്ദങ്ങൾ, ഞങ്ങളുടെ പ്രതിരോധങ്ങൾ നിങ്ങൾക്ക് വല്ലാതെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ തോന്നിവാസം തിരുത്തേണ്ടി വരുന്നുണ്ട്.
നിങ്ങളുടെ പ്രതിരോധമല്ല, നിങ്ങളുടെ ദുർവ്യാഖ്യാനം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. കാരണം ജനങ്ങളുടെ ഈമാൻ നിങ്ങൾ കൊള്ളയടിക്കുകയാണ്. സുന്നത്ത് ജമാഅത്ത് ഇവിടെ കെട്ടിപ്പടുത്ത ആലിമീങ്ങൾ പറഞ്ഞ വാക്കുകളെ ദുർവ്യാഖ്യാനിച്ച് സാധാരണക്കാരായ പ്രവർത്തകരുടെ, സാധാരണക്കാരായ മുസ്ലിമീങ്ങളുടെ ഈമാനിനെ നിങ്ങൾ കൊള്ളയടിക്കുന്നതിൽ ഞങ്ങൾക്ക് വല്ലാത്ത ബേജാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദുർവ്യാഖ്യാനത്തിൽ ഒരാളും പെട്ടുപോകേണ്ടതില്ല.
നിങ്ങളുടെ കുഫ്രാരോപണത്തിൽ നിന്ന് നിങ്ങൾ പരസ്യമായി നിങ്ങൾ ഏത്തമിടുന്ന സാഹചര്യമാ കാണുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ.
അതുകൊണ്ട് ആരും ഒരാളെപ്പറ്റിയും അനുയോജ്യമല്ലാത്തത് പറയുകയോ അനുയോജ്യമല്ലാത്തത് വിശ്വസിക്കുകയോ ചെയ്യരുത്. വിശ്വസിക്കുമ്പോൾ വലിയ പ്രശ്നമാണ്. അതായത് അല്ലാഹു അല്ലാത്ത ഇലാഹുദ്ദീൻ ഒരാൾ വിശ്വസിച്ചാൽ അവൻ പിന്നെ മുസ്ലിം ആവില്ല, അവൻ പിന്നെ മുസ്ലിം ആവില്ല. അള്ളാഹ് രണ്ടിനും വിശ്വസിച്ചാൽ അവൻ മുസ്ലിം ആവില്ല. അതുപോലെ അല്ലാഹു അല്ലാത്ത വേറെ പടച്ചവനെ വിശ്വസിച്ചാൽ മുസ്ലിം ആവില്ല. വിശ്വസിച്ചാൽ മുസ്ലിം ആവില്ല. ഏതോ തന്നെ നാവുണ്ടെന്നോ ഉറക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വിഷയമാണ്.
ആ അങ്ങനെയുണ്ട്. ആ ഇത്ര കിഴക്കാണോ വലിയേറെ പടിഞ്ഞാറ്?
ആ എങ്ങനെയുണ്ട് ഉസ്താദ് പറഞ്ഞത്? എത്ര കൃത്യമാണോ? ഉസ്താദ് ഉള്ളാളത്ത് നിന്ന് പറഞ്ഞതും അഖീദാ സമ്മേളനത്തിൽ പറഞ്ഞതും ഒരേ വിഷയമാണ്. രണ്ടും വിശ്വസിച്ചാൽ എന്നാണ് ഉസ്താദ് പറഞ്ഞത്. വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവൻ കാഫിറാകൂല.
ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഉസ്താദിനെ മെക്കിട്ട് കയറേണ്ട തൊഴിയൂർ മൗലവി.
ഞങ്ങൾ എടുക്കുന്ന പണിക്ക് ഞങ്ങളെ മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ ഈ
നിങ്ങളെ മശായിഖന്മാരെ മതത്തിന്റെ അവസ്ഥ പറയരുത് മോനെ. ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയുന്ന അവസ്ഥയല്ലേ നിങ്ങളത്. 2013 മുതൽക്ക് 20 വരെ ഞങ്ങൾ നടത്തിയ മൊത്തം ആദർശ മുന്നേറ്റവും ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കിയിട്ട് തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്നും മംഗലാപുരം വരെ നടത്തിയ പാവപ്പെട്ട മനുഷ്യരുടെ വീടൊക്കെ പണയപ്പെടുത്തിയിട്ട് ഞങ്ങൾ സമ്പാദിച്ച ആ ലോണ് എടുത്തിട്ട് ഞങ്ങൾ യാത്ര നടത്തി. പക്ഷെ ആ യാത്രയിൽ പറഞ്ഞതൊക്കെ പിൻവലിച്ചു. ഇതെല്ലാം നിങ്ങളെ മശായിഖന്മാരുടെ മദത്. ഇനി നമുക്ക് മഹാനായ പേരോട് ഉസ്താദ് ഉള്ളാളത്ത് വെച്ച് പറഞ്ഞതും മർക്കസിൽ വെച്ച് പറഞ്ഞതും നമുക്കൊന്ന് കേൾക്കാം. ആദ്യം മർക്കസിൽ വെച്ചിട്ട് ഉസ്താദ് പറഞ്ഞ വിഷയം നിങ്ങളൊന്ന് കേൾക്കുക.
അതുകൊണ്ട് ആരും ഒരാളെപ്പറ്റിയും അനുയോജ്യമല്ലാത്തത് പറയുകയോ അനുയോജ്യമല്ലാത്തത് വിശ്വസിക്കുകയോ ചെയ്യരുത്. വിശ്വസിക്കുമ്പോൾ വലിയ പ്രശ്നമാണ്. അതായത് അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ട് എന്ന് ഒരാൾ വിശ്വസിച്ചാൽ അവൻ പിന്നെ മുസ്ലിം ആവൂല, അവൻ പിന്നെ മുസ്ലിം ആവൂല. അള്ളാഹ് രണ്ടിനും വിശ്വസിച്ചാൽ അവൻ മുസ്ലിം ആവൂല. അതുപോലെ അള്ളാഹു അല്ലാത്ത വേറൊരു പടച്ചവനുണ്ട് എന്ന് വിശ്വസിച്ചാൽ മുസ്ലിം ആവില്ല. വിശ്വസിച്ചാൽ മുസ്ലിം ആവൂല. ഏതോ ഒരുത്തന്റെ നാവ് കൊണ്ട് എന്തോ ഉറക്കി പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ വിഷയമാണ്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്.
എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് നിലപാട് പറയുന്നത്. മർക്കസിൽ വെച്ച് ഉസ്താദ് അഖീദാ സമ്മേളനത്തിൽ പറഞ്ഞതും ഉള്ളാളത്ത് വെച്ച് ഉസ്താദ് പറഞ്ഞതും ഒരേ വിഷയമാണ്. വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്ത് എന്നേ ഉസ്താദ് പറഞ്ഞുള്ളൂ. അത് മർക്കസ് എന്ന് പറഞ്ഞതും അങ്ങനെ തന്നെ, ഉള്ളാളത്ത് നിന്ന് പറഞ്ഞതും അങ്ങനെ തന്നെ. എന്നിട്ട് എന്തൊരു ദുർവ്യാഖ്യാനമാണ് ഈ ചങ്ങാതി ദുർവ്യാഖ്യാനിച്ചത്. അള്ളാഹുവിനെ പേടിയില്ലാത്തത് കൊണ്ടല്ലേ ഭൗതികമായ താല്പര്യങ്ങളെ കൊണ്ട് വ്യക്തിഹത്യ നടത്തുക. ഇവനെയും ഇവന്റെ വിഭാഗത്തെയും ചവിട്ടി പുറത്താക്കിയതിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തിയിട്ട് എത്രത്തോളം ദുർവ്യാഖ്യാനിക്കാൻ പറ്റുമോ അത്രത്തോളം ദുർവ്യാഖ്യാനിച്ച് ജനങ്ങളുടെ ഈമാൻ കബളിപ്പിക്കുക, ജനങ്ങളുടെ ഈമാൻ കൊള്ളയടിക്കുക. ഇതല്ലേ പണ്ട് കാലത്തും വഹാബികൾ ചെയ്തു വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളുടെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.